തുടങ്ങാം.
നിന്റെ കാര്യം ഓർക്കുമ്പോ സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നുന്നടാ. ഏഴ് ജന്മം കഴിഞ്ഞാലും ഒരു സെക്കൻഡ് ജീവിച്ചിരുന്നു എന്നുള്ള തോന്നൽ നിനക്കുണ്ടാവാൻ പോകുന്നില്ല.
എനിക്ക് ഇത്രയൊക്കെ മതി. പരീക്ഷ പാസ്സായി സ്വന്തമായൊരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങുക, ഇന്ദുവിനെ വിവാഹം കഴിച്ച് സുഖമായൊരു ജീവിതം തുടരുക. എനിക്ക് ഈ ജന്മം ഇത്രയൊക്കെ ആഗ്രഹങ്ങളേ ഉള്ളൂ.
നീ ഇങ്ങനെ വെള്ളയും വെള്ളയും ഇട്ട് പാലും കുടിച്ചോണ്ട് നടന്നു. ഇന്ത് നല്ല ആമ്പിള്ളേരുടെ കയ്യും പിടിച്ചോണ്ട് പോകും.
കരുനാക്കൊണ്ടൊന്നും പറയണ ദുഷ്ട.
ഞാൻ പറയുന്നതാണോ കുറ്റം? എടാ, ആണായാലും ഇത്തിരി തന്റേടം വേണ്ടടാ. അവളുടെ മുമ്പിൽ ഒരു മിനിറ്റെങ്കിലും മുട്ടുപറയ്ക്കാതെ നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
നീ വെല്ലുവിളിക്കാണോ? ഞാൻ ഇപ്പൊ തന്നെ അവളെ പോയി കാണും. എന്നിട്ട് ഞങ്ങൾ ഈ പട്ടണം മുഴുവൻ ചുറ്റിക്കറങ്ങും. എന്നിട്ട് ഞാൻ എന്റെ മനസ്സ് മുഴുവൻ അവളുടെ മുന്നിൽ തുറന്നു വയ്ക്കും. ഇന്ദു കയറിക്കൊള്ളൂ, ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം.
വരൂ ഇന്ദു, വാടി.
പൊന്നു സാറേ, നേരെ നോക്കി വണ്ടി വിടണേ, ഞങ്ങൾക്ക് കുടുംബത്തിലെത്തേണ്ടതാ.
എടി, നിന്റെ രാജേട്ടന്റെ ജന്മദിനം എന്നാ?
എന്തിനാ?
അല്ല, ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചാ. രാജേട്ടൻ ജനിച്ചത് റിപ്പബ്ലിക് ഡേക്കാ?
അയ്യോ അല്ല,
ഈ വേഷം കാണുമ്പോ റിപ്പബ്ലിക് ഡേ പരേഡിന് പോണ പോലെയാ തോന്നാ. നെഞ്ചത്തൊരു കൊടിയും കൂടി കുത്തിയാ മുഴുവനായി.
ഇത് നിങ്ങളുടെ ഫാമിലി ഡ്രസ് ആണോടി? ഒന്ന് ചുമ്മാ ഇരിയടി, പാവം രാജേട്ടൻ. രാജേട്ടാ
അപ്പൊ ഇതിപ്പോ ശരിയാവും. എന്റെ ഫാൻ ബെൽറ്റ് ലൂസ്, അത് ലൂസ് അല്ല, ഇതിപ്പോ ലൂസ് ശരിയാവും.
സാരമില്ല, ഞങ്ങൾ നടന്നു പോയിക്കോളാം. സാരമില്ലെന്നേ.
ഒരു മുടിഞ്ഞ വണ്ടി.
ചിരിക്കാതെ വിജയേട്ടാ, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് രാജേട്ടൻ ഓരോ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്.
ഇങ്ങനെ ഒരു ശുദ്ധനെ ഞാൻ എന്റെ ജീവിതത്തെ കണ്ടിട്ടില്ല. അത് തന്നെയാണ് എന്റെ പേടി.
അതെന്താ വിജയേട്ടാ?
നീ എന്നെയാണ് സ്നേഹിക്കുന്നതെന്നറിഞ്ഞാൽ അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല.
വിജയേട്ടൻ എന്തിനാ പേടിക്കുന്നേ?
ഏ ഒന്നുമില്ല, നമ്മളുടെ ബന്ധം നിന്റെ വീട്ടിലറിയുമ്പോഴുള്ള സ്ഥിതിയെക്കുറിച്ച് ആലോചിച്ചാണ്.
വിജയേട്ടനെ കുറിച്ച് അച്ഛൻ എന്തൊരു മതിപ്പാണെന്നോ. ജാതി വ്യത്യാസമുണ്ടെന്നല്ലേ ഉള്ളൂ. കാണുന്നവരോടൊക്കെ അച്ഛൻ പറയും, ആ വിജയനെ നോക്കൂ, ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാ, ഇപ്പൊ നല്ലൊരു നിലയിലെത്തിയെന്ന്.
ഇന്ദു, നമ്മളുടെ വിവാഹത്തിന് നിന്റെ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ നിന്നോട് കാണിക്കുന്ന സ്നേഹം അച്ഛൻ അദ്ദേഹത്തോടുള്ള നന്ദികേടായിട്ട് കണക്കാക്കൂ.
വിജയേട്ടാ, ആരോടും അനുവാദം ചോദിച്ചല്ലോ നമ്മൾ അടുത്തത്. ഇനിയിപ്പോ ആരും കൂട്ടിനില്ലെങ്കിലും നമുക്കെന്താ?
ഇന്ദു,
സാറേ, ഈ കാറിന്മേൽ ഇനി എന്ത് ചെയ്താലും വലിയ ഗുണമുണ്ടാവില്ല. ചുളുവിൽ ആർക്കെങ്കിലും കൈമാറുന്നതല്ലോ.
ഈ കാറിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നത് സൂക്ഷിച്ചു വേണം. പേറ്റുനോവെടുത്ത് ആശുപത്രി കൊണ്ടുപോകുന്ന വഴി ഈ കാറിനകത്ത് വെച്ചാണ് ഇവന്റെ അമ്മ അവനെ പ്രസവിച്ചത്.
ചുമ്മാ. എനിക്ക് എന്റെ അമ്മ പിറന്നാൾ സമ്മാനമായി തന്ന കാറാണിത്. അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. പക്ഷെ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് ഞാൻ ഇതെപ്പോഴും കൊണ്ടു നടക്കുന്നു. യാതൊരു കാരണവശാലും ഇത് ഉപേക്ഷിക്കത്തുമില്ല.
ക്ഷമിക്കണം, അമ്മ തന്നതാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ തുരുമ്പെടുത്ത് നശിച്ചാൽ പോലും പൊന്നുപോലെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുള്ളായിരുന്നു. സാറൊരു കാര്യം ചെയ്യും, ഒരാഴ്ചത്തേക്ക് സൗകര്യത്തിന് കയറ്റിയെടുത്ത വിധത്തില് കൊണ്ടുവരും. നമുക്ക് ആകെപ്പാടെ ഒന്ന് അഴിച്ചു പണിയാം.
ശരി, പോം.
ഓ യെസ്, ഇത് ഏതാണ് ഒരു കപ്പൽ പാർട്ടി റോങ് സൈഡിൽ.
വല്ല ലോട്ടറി അടിച്ച് കിട്ടിയതായിരിക്കും.
ഇതിപ്പോ ഏതൊരു പുതിയ മദാമ. അയ്യോ, ഒന്ന് വിടരുത്, ഒന്ന് കൈ വിടാ. അയ്യോ. അയ്യോ, എന്റെ മാതാവേ, അയ്യോ. അല്ല സായിപ്പ്, ഈ മദാമിന്റെ പേരെന്താണ്?
മദാമയോ?
ആ ആ ഈ മദാമക്ക് എന്താ അസുഖം?
എന്തു പറ്റി സാറേ?
ഈ കാറാകെ ഒന്ന് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമല്ലോ.
അയ്യോ മോനേട്ട് മനസ്സിലായില്ലേ, ഇതിന് പെയിന്റ് ഒന്ന് മാറ്റി അടിക്കണമെന്ന്.
ഈ കളർ മാറ്റി ലൈറ്റ് ഗ്രീൻ പോലത്തെ ഡാർക്ക് പച്ച.
എന്ത്
ബ്ലൂ.
മോനേട്ടാ, നല്ല കമ്മ്യൂണിസ്റ്റ് പച്ച അടിക്കണമെന്ന്.
Yes, correct.
Achu, ഈ കേസിൽ എന്നെക്കാട്ട് നല്ലത് നീയാ. എല്ലാം കേട്ട് അവസാനം എന്നെ വിളിച്ചാൽ മതി. ആ പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞാൽ മതി. ഇദ്ദേഹമാണ് ഇവിടുത്തെ ചീഫ് മെഡിക്കൽ ഓഫീസർ.
അതെ അതെ അതെ.
ഹലോ.
ആ ഇതൊക്കെ പിന്നെ മതി. അല്ല, എന്താ ട്രബിൾ?
അസുഖമൊന്നുമില്ല. പിന്നെ ഈ ട്രാഫിക് പോലീസിനെ കാണുമ്പോ ഇതിന്റെ ഹാർട്ടിടിപ്പ് കൂടുന്നു.
ആ സംഗതി സീരിയസ് ആണ്. ഇതിന് ഇംഗ്ലീഷിൽ ബ്രെയിൻ ഹ്യൂമർ എന്ന് പറയും. ഇവിടെ വെച്ചിട്ട് കാര്യം കൊണ്ടുപോയിക്കോളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല.
ഏത് പറയണം?
ദേ, പണം ഞാൻ പുല്ല് പോലെ ഇളവാക്കാം, പക്ഷെ ഇതിന്റെ അസുഖം ഒന്ന് മാറ്റി തരണം.
ക്ഷമിക്കാം, പോകാലോ.
എനിക്കൊന്ന് പോണമല്ലോ. അതല്ല, ഇവിടെ ടാക്സി വല്ലതും കിട്ടുമോ?
എന്തല്ല, ഇത് ടാക്സി അല്ലല്ലോ, ഏഴല്ലല്ലോ, പോകാലോ.
അതല്ലല്ലോ, എനിക്കൊന്ന് പോണമല്ലോ.
എന്താ വനിതാ പോലീസ് വഴിക്ക്
അയ്യോ, അതെ, എന്നെ കാണാനാ, എന്നെ കാണാൻ.
നിങ്ങൾ കാണാനോ?
ഹലോ, വരണം സാർ, എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു. ഡോ, സാറിന് ചെയർ കൊണ്ടുവരൂ.
പോലീസേ അല്ല മോനേട്ടാ, പോലീസ് വന്നിട്ടുണ്ട്.
കുടിച്ചേ, ഇപ്പൊ കൊണ്ടുവരും.
സാറെന്താ ഇവിടെ?
ഇവരെ കസ്റ്റഡിയിലെടുക്ക. ഈ കാർ മോഷ്ടിച്ചോണ്ട് വന്നതാ. കേരള വണ്ടിയിൽ,
യെസ് സാർ, അതിനെന്താ?
കാറിലല്ല ജീപ്പില്.
ഞാൻ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വരുന്നത്? ഞാൻ കാട്ടിലും മോട്ടിച്ചതൊന്നുമില്ലല്ലോ. ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ഇതേ ആ ചെറിയ വക്കീലിന്റെ വീട്ടിൽ കൊടുത്തേക്കും.
നമ്മളെ വക്കീല് ചെറിയ
ഇനി ഇതിന് വേറെ കേസ് വേണ്ട. ഇപ്പൊ പോ സാർ. ബെൽറ്റൊന്നിരിക്കും. അത് ഞാൻ ഒരുക്കണം. അവിടെ പോ സാർ, പോ സാർ.
മതി ഊരി കൊടുത്തത്.
ശരി സാർ.
കേരള വണ്ടിയിൽ.
യെസ്, ശരി സാർ.
താനാ കാർ സ്റ്റേഷനിലേക്ക് എത്തു. പിന്നെ കേരള.
ഇവിടെ ഓക്കെ.
നമ്പർ അന്നാണല്ലേ കള്ളേട്ടാ.
അതെ,
കാറ് നന്നാക്കി ഇതും കാറും എല്ലാം കൂടി ഞാൻ സെൻട്രൽ ജയിലിൽ കൊണ്ടുവരാം. വാച്ചുണ്ടല്ലേ? ആ അല്ലേ വേണ്ട, നിങ്ങൾ പിടിച്ചോ പിടിച്ചോ, ഞാൻ നമ്പർ ടു ആവും.
നമ്മുടെ വളരെ നല്ലവനാ. വട്ടാ.
പോയിക്കോ അങ്ങോട്ട് പോയിക്കോ. സ്ഥലം സ്ഥലം. ഓ
ഹായ്. അല്ല, ഒരു ചെറിയ സംശയം ചോദിക്കാനാ. ഒരു പെണ്ണിനെ കയറി പിടിച്ചാൽ എത്ര കൊല്ലാ ശിക്ഷ? അല്ല, ഒരു മൂന്നോ നാലോ കൊല്ലമാണെങ്കിൽ ഒന്ന് ശ്രമിക്കാമെന്ന് കരുതിയാ. ഏ പറ്റ പറ്റേ, ഏതായാലും വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഞാൻ പോയി സോപ്പ് എടുത്തോണ്ട് വരാം. ഒന്ന് കുളിപ്പിച്ചു തന്നാൽ വലിയ ഉപകാരം.
രഘു, ഇങ്ങ് വാ.
നല്ല രസികൻ പാർട്ടി. വളച്ചൊന്നൊടിച്ചാൽ അവസാന ശ്വാസം വരെ കിടന്ന് പിടയ്ക്കും. അതൊരു നല്ല അനുഭവമായിരിക്കും.
സത്യത്തിൽ എനിക്ക് നിന്റെ കൂടെ താമസിക്കാൻ പേടിയായി തുടങ്ങിയിരിക്കുന്നു. അവിടെ ചേട്ടന്റെ കൈ നല്ല തരംപിച്ചതാ.
ഇതൊന്നും ഇല്ലേ പിന്നെ എന്തോന്ന് ജീവിതോടാ. മരിക്കാൻ നേരത്ത് ബാലൻസ് ഷീറ്റ് നോക്കുമ്പോ അതിൽ കുറെ ത്രില്ലൊക്കെ വേണ്ടേ?
ഉം ഇക്കണക്കിന് പോയാ നിന്റെ ബാലൻസ് ഷീറ്റ് മുഴുവൻ ഒടുവും ചതവും ഉണ്ടാകത്തുള്ളൂ.
ആരാ? രാജുവാണോ?
അതെ അമ്മായി.
ദേ, ഈ നേരത്തെ കിടന്നുറങ്ങുന്നത്. ഒന്ന് എണീറ്റേ. രാജു വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായെന്നറിയോ?
തനിക്കെങ്കിലും ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? അല്ല, തന്നെ ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ. കുടുംബവും കൂട്ടമൊന്നും വേണ്ടാതായോ? ഏ,
അല്ല, ഇപ്പൊ ഫൈനൽ ഇയർ ആയതുകൊണ്ട് ധാരാളം പഠിക്കാനുണ്ടേ.
പഠിപ്പൊക്കെ നല്ല കുട്ടികൾക്കുള്ളതാണല്ലോ, താനാ വകുപ്പിലൊന്നും അല്ലല്ലോ.
അയ്യോ, ഞാൻ
വേണ്ട വേണ്ട, ഞാനിതൊന്നും അറിയുന്നില്ലെന്ന് നീ കരുതണ്ട. ഈ പ്രായത്തിൽ ചില അഭ്യാസങ്ങളൊക്കെ ആരും കാണിക്കുന്ന എനിക്കറിയാം. ഏതായാലും ഞാനിതൊന്നും വീട്ടിലേക്ക് അറിയിക്കുന്നില്ല എന്ന് വെച്ച് എന്ത് കാണിക്കാനുള്ള ലൈസൻസ് അല്ല ഇത്.
അമ്മാവന് എന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട്. അല്ല, അച്ഛന്റെ എഴുത്തുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ നിന്റെ കല്യാണക്കാര്യം കാണിച്ച് എഴുതിയിരുന്നു. മറുപടിയൊന്നും ഇതുവരെ കണ്ടില്ല. എന്താണെന്ന് അറിഞ്ഞില്ല.
അച്ഛൻ ഇന്ദുവിന് വലിയ ഇഷ്ടമാണ്.
അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, എഴുത്ത് കണ്ടില്ലെന്നേ പറഞ്ഞുള്ളൂ.
മോൻ താല്പര്യം കാണിക്കാഞ്ഞിട്ടാവും അല്ലേ?
അയ്യോ, ഞാൻ ഇന്ദുവിന്റെ ഇഷ്ടം അറിയാതെ ഇന്ദു ആകത്തില്ലേ?
ഇല്ല, അമ്പലത്തിൽ പോയിരിക്ക, ഇപ്പൊ വരും.
വിജയേട്ടാ, ഏയ് എന്താ സ്വപ്നം കാണുകയാണോ? വല്ലാതെ വൈകി, ഞാൻ പോട്ടെ.
ആ, ഇതിലൂടെ ഇരിക്കാന്നേ.
ഇതെന്താ വിജയേട്ടാ, ഇനിയും ഇരുട്ടിയാ വീട്ടിൽ ചെല്ലേണ്ടി വരില്ല.
വേണ്ട, നമുക്കിവിടെ തന്നെ കൂടിക്കളയാം.
ദേ കളി കുറെ കൂടുന്നുണ്ട് കേട്ടോ.
നിന്റെ പേടി കൂടുന്തോറും എന്റെ കളിയും കൂടും.
ഞാൻ പേടിക്കുന്നത് തെറ്റ്? എത്രയായാലും ഞാനൊരു പെണ്ണല്ലേ.
ആ, നിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കാൻ വരുമ്പോൾ നീ ഇത് തന്നെ പറയും, ഞാനൊരു പെണ്ണല്ലേ, എങ്ങനാ കൂടെ ഇറങ്ങി വരുന്നത്?
വിജയേട്ടന്റെ പ്രകൃതം കാണുമ്പോ ഞാനാവും പിടിച്ചിറക്കിക്കൊണ്ട് വരാൻ തോന്നുന്നു.
നിന്നെ ഞാൻ
വീട് വിജയേട്ടാ, അയ്യോ വീട് വിജയേട്ട, സമയം എന്ന് വീട്.
ആ
അമ്മാവ, ഞാനാ വന്ന് പറഞ്ഞാന്ന് പറയരുതേ.
എന്താ ഇത്ര തിരക്ക്? മേലാലി പടിയിറങ്ങ്. പാത്രത്ത് അവളെ തെരഞ്ഞെടുത്തൊരു ചെറുക്കൻ, ഒരു കീഴ്ജാതിക്കാരൻ, ഇവൾ തെറ്റിൽ നിന്ന് വളർന്നവൻ.
അമ്മാവൻ അവളെ ഉപദ്രവിക്കണ്ടായിരുന്നു.
അധികാരം കാണിക്കുന്നതൊക്കെ നിന്റെ ഭാര്യയായിട്ട് മതി. കാരണം പോടി എന്റെ മുമ്പിൽ നിന്ന്. ആ പോകുമ്പോ കമ്പി അടിച്ചിരുന്നു നിന്റെ അച്ഛന്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ആ രാജു വരൂ. എന്താ?
ഞാൻ വന്നതെന്തിനാണെന്ന് വിജയൻ അറിയോ?
ഇല്ല
ഇന്ദു എന്റെ അമ്മാവന്റെ മകളാണ്. ഞങ്ങൾ തമ്മിലുള്ള വിവാഹം ചെറുപ്പത്തിലേ നിശ്ചയിച്ചതാണ്.
രാജു, ഞാൻ
അവളെ ഒരിക്കലും എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ എനിക്കൊരിക്കലും അത് സഹിക്കാനാവില്ല. Because because I love her so much.
Raju.
ഈ വയ്യാത്ത പണിക്ക് പോണോടാ നീ? അത് കള. നിനക്ക് പാല്, എനിക്ക് റമ്മ്. എന്താ നീ കാണിക്കുന്നത്?
ഇത്രയും കാലം ഞാൻ ഇന്ദുവിന് വേണ്ടിയാണ് ജീവിച്ചിരുന്നത്. അവൾക്ക് എന്റെ ജീവിതം വേണ്ട, പിന്നെന്തിനാ?
അങ്ങനെ നശിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഈ ഒരു പീറ പെണ്ണിന് വേണ്ടി ഇങ്ങനെ പറയടായാലോ? പോൻ പറയടാ.
കുട്ടിക്കാലം മുതൽക്ക് ഇന്ദു എന്റെ സ്വപ്നമായിരുന്നു.
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയെങ്കിലും നീ അവളുള്ള ട്രെൻഡ് ഒന്ന് മാറ്റാൻ നോക്ക്.
എന്നെ ഒന്ന് വെറുതെ വിട്.
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട. എന്നാലൊരു കാര്യം, അവൾ വിജയനെയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അവനേക്കാൾ ഒരു രാത്രി മുൻപ് അവൾ എന്റേതാകും.
എന്താണ് നീ പറഞ്ഞത്?
ഈ രാജുവിനെയാണടാ എനിക്കിഷ്ടം. ഈ തന്റെ ഇടം നിനക്ക് ഇത്രയും കാലം എവിടെയായിരുന്നടാ? രാജു, ക്ഷമിക്കണം, തീരെ ഉറക്കം വരുന്നില്ല.
ഏട്ടനിവിടെ ഇല്ല.
അത് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നത്.
ഒന്ന് പോകുന്നുണ്ടോ?
എവിടേക്ക് പോണോ? പോകാം, പക്ഷേ അതിനു മുൻപ് ഒരാവശ്യമുണ്ട്.
നിന്നെ ഞാൻ മാറി അവിടുന്ന് മാറി നിൽക്കാനല്ലേ പറഞ്ഞത്? ഞാൻ കൊന്നിട്ടടങ്ങൂ. മാറി.
എടാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ കൊച്ചനുജത്തി അനാഥയാകും. അതുകൊണ്ട് ഇത്തവണ നിന്നെ ഞാൻ കൊല്ലാതെ വിടുന്നു. എടാ, ഇനി നീ ഇത് ആവർത്തിച്ചാൽ വിടാൻ വിടാനല്ലേ പറഞ്ഞത്? മോളെ, നിന്നെ ഇനി ആരും ഉപദ്രവിക്കില്ല. കഴിയുന്നതും വേഗം നിന്നെ നല്ലൊരു നിലയിൽ എത്തിക്കുന്നത് വരെ ഈ ചേട്ടനൊരു ആശ്വാസം ഉണ്ടാവില്ല.
ഞാൻ ഏട്ടനെ വിട്ട് എങ്ങോട്ടും പോവില്ല.